ഹലോ ഗായ്സ്, ഞങ്ങളുടെ ഒരു പകുതി ദിവസമാണ്. രാവിലെ തന്നെ യാമി നല്ല ഉഷാറിൽ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ആദ്യ സൈഡിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്, ബാല സൈഡിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. യാമി നല്ല കഥ പറച്ചിലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ അടുക്കളയിൽ പോയി പുട്ടുണ്ടാക്കാൻ നിന്നു. പുട്ടിന് നാളികേരം ചെരുകി, പിന്നെ പുട്ടിൻ്റെ പൊടിയൊക്കെ നനച്ചു. ആ നാളികേരമൊക്കെ അതിലിട്ട് അടിപൊളിയായിട്ട് പൊടിയൊക്കെ നനച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയ പുട്ടായതുകൊണ്ട് പറയല്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പുട്ടിൻ്റെ കുറ്റിയിലൊക്കെ ഇട്ട് പുട്ട് നല്ല ആവി പറക്കുന്ന പുട്ടൊക്കെ റെഡിയാകുമ്പോഴേക്കും ഞങ്ങൾ ഫ്രണ്ടിൽ പോയിരുന്ന് ചായ കുടിച്ചു. ഞാൻ ചായ കുടിക്കാൻ വേണ്ടി ചെന്നിരുന്നതാണ്. ഇവർക്ക് അങ്ങനെ പാൽ ചായ കൊടുക്കാറില്ല, തീരെ കൊടുക്കാറില്ല ഇപ്പോൾ കേട്ടോ. കട്ടനാണെങ്കിൽ ഒരു ലേശമൊക്കെ കൊടുക്കും, അത്രയേ ഉള്ളൂ. പിന്നെ അപ്പോഴേക്കും പുട്ട് റെഡിയായി. പുട്ടും പുട്ടിന് പിന്നെ നേന്ത്രപ്പഴമായിരുന്നു, പുഴുങ്ങിയതായിരുന്നു. അതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് അവർക്ക് കൊടുത്തു കേട്ടോ. ഞാൻ കഴിക്കുന്നതിന് മുന്നേ ഞാൻ മുറ്റടിക്കാൻ നിന്നു. സാധാരണ മുറ്റടിച്ചിട്ടാണ് പണികളൊക്കെ. ഇവർക്ക് വിശക്കൂലേന്ന് വിചാരിച്ചിട്ടാണ് മുറ്റടിക്ക് മുന്നേ അവരെ പരിപാടി കഴിഞ്ഞു. അങ്ങനെ മുറ്റടിക്കാൻ നിന്നപ്പോൾ അവർക്കും ചൂല് കിട്ടണം. രണ്ട് ചൂലുള്ളത് അവർ മേടിച്ചു. അപ്പം ഞാൻ നൈസായിട്ട് ഈർക്കിൽ ചൂല് തന്നെ എടുത്ത് മുറ്റടിക്കാൻ നിന്നു. ഇന്ന് അലക്കാൻ സമയമില്ലാത്തതുകൊണ്ട് മെഷീത്തിലിട്ടു കേട്ടോ. സാധാരണ ഞാൻ അലക്കലാണ്, എനിക്കതാ ഇഷ്ടം. പിന്നെ പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു, കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നുള്ളൂ. അതൊക്കെ കഴുകി അടുക്കളയൊക്കെ നല്ല ക്ലീനാക്കി കുട്ടപ്പനാക്കി. പിന്നെ പെരകടിച്ചു വാരി തുടച്ചു. എൻ്റെ കുളി കഴിഞ്ഞു, ഉണ്ണികളുടെ കുളി കഴിഞ്ഞു, അവരെ ഫുഡിങ് കഴിഞ്ഞു, കഞ്ഞി കൊടുത്തു അവർക്ക്. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആട്ടോ ഇത്. അവരെയും കൊണ്ട് അവരെയും കൊണ്ടല്ല, ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് അമ്പലത്തിൽ പോവാ ഫുഡ് അടിക്കാനായിട്ട്. അമ്പലത്തിൽ തൃക്കേട്ട നാളിലെ ഫുഡിൻ്റെ വീഡിയോസ് ഞാൻ ഇടാറില്ലേ, ആ നാ ആ ദിവസമാണിന്ന്. അപ്പോൾ ദേ ബാലനോടൊന്ന് ചിരിക്കാൻ പറഞ്ഞപ്പോൾ ബാലുണ്ട് ഇങ്ങനെ ബലം പിടിച്ചിട്ടൊക്കെയാണ് ചിരിക്കുന്നത് കേട്ടാ. ബാലയുടെ വിചാരിച്ച് ചിരിക്കാൻ ഇങ്ങനെ ബലം പിടിക്കണം എന്നൊക്കെയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയി ഫുഡ് അടിക്കാൻ ചെന്നിരുന്നു. അവിടെ നല്ല ഡീസൻ്റായിട്ട് ഇരുന്നു കേട്ടോ. മൂന്നാളെ ഒരേ കസേരയിലൊക്കെ ഇരുത്തിയപ്പോൾ മിണ്ടാണ്ടൊക്കെ ഇരുന്നു കേട്ടോ. പിന്നെ പപ്പടമൊക്കെ കയ്യിൽ കൊടുത്തപ്പോൾ അവിടെയൊക്കെ ആകെ നിറച്ചിട്ടു. എന്നെക്കൊണ്ട് അവിടെയൊക്കെ തുടപ്പിച്ചിട്ടാണ് അവർ വിട്ടത്. അത് കഴിഞ്ഞ് തിരിച്ച് വന്നതേ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുക. ദേ ആദ്യം എൻ്റെ മേത്ത് കിടക്കുന്നുണ്ട്, യാമി സൈഡിൽ കിടക്കുന്നുണ്ട്, ബാല സൈഡിൽ കിടക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ നാല് പേര് ഒരു കുറച്ച് നേരം ഒരു സുഖനിദ്ര. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Tata, bye bye, see you. ഞങ്ങളുടെ ഒരു half day ആണ്. ലൈക്ക് അടിക്കണേ.